ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്നേ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടിദോശയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 2.5 ഗ്ലാസ് പച്ചരി 6 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ പകുതി പച്ചരി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് 3/4 ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളൊന്നും ഉണ്ടാവരുത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചിലുള്ള അരിയും ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ബാക്കിയുള്ള അരി ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരിയെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഈ അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണേ. മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഓവർ ലൂസ് ആവരുത്, കുറച്ചൊരു തിക്കായിട്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ഈ മാവ് മിക്സ് ചെയ്തിട്ട് ഒരു പത പോലെ വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ കിട്ടണം കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഒരു 10 മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ നൈറ്റിലാണ് കേട്ടോ മാവ് റെഡിയാക്കി വെക്കുന്നത്. ഇപ്പോൾ രാവിലെ ആയപ്പോൾ നോക്കിയേ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ഉണ്ടാക്കാനുള്ള തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി മാവ് ഇതിലേക്ക് കോരി ഒഴിക്കാം. അധികം പരത്തൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. ഇനി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആവാറായിട്ടുണ്ട്. നമുക്ക് ദോശ എന്തായെന്ന് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ കുട്ടി ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കടന്നൽക്കൂട് പോലെ നിറയെ ഹോൾസ് ആയിട്ടാട്ടോ ഉള്ളത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാട്ടോ ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്ര സിമ്പിളാണെന്നറിയാമോ ഇത് ഉണ്ടാക്കാനായിട്ട്. വെറും ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. ദോശ ഉണ്ടാക്കാനായിട്ട് ഉഴുന്ന് വേണ്ട, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ദോശയാണിത്. നിറയെ ഹോൾസ് മാത്രമുള്ളതുകൊണ്ട് തന്നെ ഈ ദോശ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ദോശ നമുക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഈ ഒരു ദോശയുടെ മാവ് റെഡിയാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ അളവ് തന്നെയാണ്. വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുട്ടി ദോശ ഉണ്ടാക്കാൻ കഴിയില്ല. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന ടൈം അത് എത്ര കൂടുതൽ വെക്കുന്നോ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കുട്ടി ദോശ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ദോശ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടി ദോശ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.